നമസ്കാരം. രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ മുൻനിരയിലേക്ക് കുതിക്കുവാൻ ഒരുങ്ങുകയാണ് വക്കാൻ ഗ്രാമം. മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിന്റെ വേദികൾ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ എംബസി സലാലയിൽ കോൺസുലർ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ മുൻനിരയിലേക്ക് കുതിക്കുവാൻ ഒരുങ്ങുകയാണ് തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വക്കാൻ ഗ്രാമവും. വക്കാൻ ഗ്രാമത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന കേബിൾ കാർ പ്രോജക്റ്റും ഇവിടേക്കുള്ള പുതിയ റോഡ് പദ്ധതികളും governor engineer Masood bin Sayyid Al ഹാഷ്മിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അവലോകനം ചെയ്തു. നക്കൽ വിലായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിന്റെ നിർദ്ദിഷ്ട അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ രൂപരേഖയും നിർവഹണവും സംബന്ധിച്ച ചർച്ചകളും നടന്നു. ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളും പ്രകൃതിദത്തവും സാംസ്കാരികവുമായ പൈതൃക സംരക്ഷണവുമായി സംയോജിപ്പിച്ച് വക്കാൻ വില്ലേജിനെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കുവാനുള്ള വിവിധ സർക്കാരുകളുടെയും പ്രാദേശിക സ്ഥാപനങ്ങളുടെയും പ്രതിബദ്ധതയാണ് ഈ നീക്കങ്ങൾ തെളിയിക്കുന്നതെന്ന് ഗവർണർ പറഞ്ഞു. ഈ വർഷത്തെ മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ നടക്കുന്ന വേദികൾ പ്രഖ്യാപിച്ചു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഏഴ് വേദികളിലായാണ് മസ്കറ്റ് ഫെസ്റ്റിവൽ നടക്കുക. Qurum Natural Park, Amerat Park, Naseem Park, Oman Automobile Association, Sur Al Hadid Beach, Wadi Al Koot, Oman Convention and Exhibition Centre എന്നിവയാണ് ഫെസ്റ്റിവൽ വേദികൾ. ഫെസ്റ്റിവൽ നഗരികൾ ഒരുക്കുന്ന പ്രവൃത്തികൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. ഈ മാസം ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന ഫെസ്റ്റിവൽ ജനുവരി ഇരുപത്തിയൊന്ന് വരെ തുടരും. ഓരോ വേദികളിലുമായി വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറും. ഒരേ സമയം ഏഴിടങ്ങളിലും ഫെസ്റ്റിവൽ ആസ്വദിക്കാനാകുമെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ചരിത്രവും പാരമ്പര്യവും കലകളും ഭക്ഷണവും ആഘോഷിക്കുന്ന ഒമാനിലെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടിയായ മസ്കറ്റ് നൈറ്റ്സ് ഇത്തവണ ഏറെ സർപ്രൈസിംഗ് ആയിരിക്കും. ഓപ്പൺ തിയേറ്റർ, കുട്ടികളുടെ തിയേറ്റർ, വിനോദ കലാകേന്ദ്രം, നാടോടി നൃത്ത കേന്ദ്രം തുടങ്ങി വ്യത്യസ്തത നിറഞ്ഞ കാഴ്ചകൾ ഇത്തവണയും ഉണ്ടായിരിക്കും. മസ്കറ്റ് ഇന്ത്യൻ എംബസി സലാലയിൽ കോൺസുലാർ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാൾ പരിസരത്ത് നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്. കോൺസുലാർ, പാസ്പോർട്ട്, വിസ, അറ്റസ്റ്റേഷൻ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ലഭ്യമാക്കിയിരുന്നു. മുൻകൂർ അനുമതിയില്ലാതെ ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിക്കും എന്നതിനാൽ സലാലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ക്യാമ്പ് പ്രയോജനപ്പെടുത്തുവാനായി. അംബാസഡറുടെ നേതൃത്വത്തിൽ ഓപ്പൺ ഹൗസും സംഘടിപ്പിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ പരാതിയും മറ്റും ബോധിപ്പിക്കാനെത്തി. അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും മറ്റുള്ളവ ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനായി കൈമാറുകയും ചെയ്തു. എല്ലാ പരാതികളും പരിഗണിക്കുമെന്നും സാധ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും എംബസി വൃത്തങ്ങൾ അറിയിച്ചു. ഓപ്പൺ ഹൗസിൽ ദോഫാറിലെ പ്രവാസി സമൂഹത്തിൽ നിന്നുള്ള പ്രതിനിധികൾ വിവിധ വിഷയങ്ങൾ അംബാസഡറുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
വിലായത്തിലെ സിങ്ക് ഹാളിന് സമീപം ഹവിയത്ത് നജാം പാർക്ക് വികസനത്തിന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഒരുങ്ങുന്നു. പദ്ധതിക്കായി ടെൻഡർ പ്രഖ്യാപിച്ചു. വർഷം തോറും ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന ഇവിടെ വിനോദ സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പുവരുത്തുകയാണ് ഉദ്ദേശിക്കുന്നത്. ഹരിത ഇടങ്ങൾ വികസിപ്പിക്കൽ, വിവിധ തലങ്ങളിൽ അനുയോജ്യമായ ക്യാമ്പിംഗ് ഏരിയ ഒരുക്കൽ, നടപ്പാതകളുടെ നിർമ്മാണം എന്നിവയ്ക്കാണ് നിലവിൽ ടെൻഡർ ക്ഷണിച്ചിട്ടുള്ളത്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.